Hi friends, welcome to my channel. നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കവും നാൽപ്പത് ഇഞ്ച് ചെസ്റ്റളവും ഉള്ള ഒരു ടോപ്പ് എങ്ങനെ വെട്ടി തയ്ക്കണേന്ന് നോക്കാം. ഇത് ലൈനിങ് ഇട്ട് തയ്ക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യം ലൈനിങ്ങിലാണ് കട്ട് ചെയ്യണത്. അതിനായിട്ട് ആദ്യം തുണി നാലായിട്ട് മടക്കിയെടുക്കണം. ഇതിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ലൈനിങ് തുണി എടുക്കുമ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് താഴെയായിരിക്കണം ഇതിൻ്റെ അളവെടുക്കേണ്ടത്. ഇതിൻ്റെ ഫ്ലെയർ വരുന്നത് ഇരുപത്തഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി പന്ത്രണ്ടര ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിമൂന്ന് പതിമൂന്നര ഇഞ്ച്. അപ്പോൾ തുണി നമ്മൾ എടുക്കേണ്ടത് പതിമൂന്നര ഇഞ്ച് വീതിയിലാണ്. ഇതിൻ്റെ ഷോൾഡർ അളക്കാം. അതൊരു ആറേകാൽ ഇഞ്ച് ഷോൾഡർ എടുക്കാം. ഇനി കൈക്കുഴിക്കുള്ള ഇറക്കം ആറേകാൽ ഇഞ്ച് എടുക്കാം. അവിടെ ഒരു ബോക്സ് വരയ്ക്കാം. ബോക്സ് വരച്ചതിന് ശേഷം അത് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ജസ്റ്റ് ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്യാം. വേസ്റ്റ് ഇറക്കത്തിന് വേണ്ടി ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഹിപ്പളവിന് വേണ്ടിയിട്ട് ഒരു പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് സ്ലിറ്റ് മാർക്ക് ചെയ്യണത്. കൈക്കുഴി, ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ്, ബട്ടക്സ് ഇതിൻ്റെയൊക്കെ ഇറക്കം മാർക്ക് ചെയ്തു. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് പത്ത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി പതിനൊന്നര ഇഞ്ച് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. ഇനി വേസ്റ്റ് മാർക്ക് ചെയ്യാം. വേസ്റ്റ് അളവ് മുപ്പത്തിനാല് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഹിപ്പളവ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ സ്ലിറ്റ് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് പതിനൊന്ന് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടാൽ മതി. കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി മടക്കി വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് സ്ലിറ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്യാം.
ഇതിൻ്റെ അടിയിൽ ഒരു പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. സ്ലിറ്റ് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് താഴോട്ടേക്ക് ആ പതിമൂന്നര മാർക്ക് ചെയ്തതിൻ്റെ അവിടം വരെ ഒരു ലൈൻ വരച്ചെടുക്കാം. ഇനി നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത അളവുകളെല്ലാം കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ അതിന് ഷേപ്പായിട്ട് വരച്ചെടുക്കാം. തയ്യൽ തുമ്പിനുള്ളത് വരച്ചെടുക്കാം. ഇനി ആ മാർക്ക് ചെയ്തതിൽ കൂടെ ലൈനിങ് തുണി വെട്ടിയെടുക്കണം. ഇനി ഇതിൻ്റെ സ്ലീവിൻ്റെ ലൈനിങ്ങാണ് വെട്ടേണ്ടത്. അതിനായിട്ട് നമ്മൾ തുണി നാലായിട്ട് മടക്കിയെടുക്കണം. കൈയുടെ ഇറക്കം വരുന്നത് പന്ത്രണ്ട് ഇഞ്ച്. തയ്യൽ തുമ്പിനായി മടക്കിയടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഇഞ്ച് കൂട്ടിയിടണം. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് ഇറക്കം കിട്ടും. ലൈനിങ് പീസിന് വീതി കുറവുണ്ട്, അപ്പോൾ അവിടെ ഒരു ചെറിയ പീസ് എഴുപ്പിക്കേണ്ടി വരും. കൈക്കുഴിക്ക് വേണ്ടിയിട്ട് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൈക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കണം. ഫ്രണ്ടിലെ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് അകത്തേക്ക് ഒരു അര ഇഞ്ച് കുഴിച്ച് വരച്ചെടുക്കണം. കൈയുടെ അടിയിലെ വണ്ണം വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ആറ് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി മാർക്ക് ചെയ്തെടുക്കാം. കൈക്കുഴിയുടെ അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കാം. അതിനുശേഷം ഈ വരച്ചതിൽ കൂടെ വെട്ടിയെടുക്കണം.
വെട്ടിയെടുക്കാം. എഴുപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടി ഇട്ട് കൊടുത്തേക്കാം.
കൈക്ക് വീതി കുറവുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പീസ് അവിടെ ജോയിൻ ചെയ്യണം.
ഇനി ചുരിദാറിൻ്റെ നല്ല പീസിലേക്ക് ഇത് വെച്ച് വെട്ടിയെടുക്കണം. നല്ല പീസിൽ വെട്ടുന്നതിനായിട്ട് ആദ്യം നല്ല പീസ് നാലായിട്ട് മടക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തുണി വെട്ടിയത് നാലായിട്ട് മടക്കി വെട്ടിയത് വയ്ക്കുക. അതിനുശേഷം ആ തുണിയുടെ സൈഡിൽ കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് അത് ഒന്ന് വെട്ടിയെടുക്കണം. ഇനി ചുരിദാറിൻ്റെ സ്ലീവ് വെട്ടിയെടുക്കുന്നതിനായിട്ട് നല്ല പീസ് നാലായിട്ട് മടക്കിയെടുത്തിട്ട് അതിൽ ലൈനിങ് പീസ് വെച്ച് വരച്ച് വെട്ടിയെടുക്കാം.